Hi hello welcome back to my YouTube channel. അപ്പം നല്ല വിളഞ്ഞ നല്ല പഴുത്ത കപ്പങ്ങ നമ്മുടെ തൊടിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഞാനിത് വെച്ച് നല്ല സൂപ്പറായിട്ടുള്ളൊരു ബ്രൈറ്റനിങ് ഫേസ് പാക്ക് ഉണ്ടാക്കി കാണിച്ചു തരാം. ഇത് നമുക്ക് ബ്രൈഡൽ ബ്രൈഡായിരിക്കുന്നവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയൊരു ഫേസ് പാക്കാണ് കേട്ടോ. പപ്പായയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? നമ്മൾ ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്താൽ പപ്പായയിൽ പപ്പായ എന്ന് പറഞ്ഞൊരു എൻസൈം ഉണ്ട്. എൻസൈം ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ എക്സ്ഫോളിയേഷൻ ചെയ്യും. അതായത് നമ്മുടെ ഡെഡ് സ്കിൻ സ്കിന്നിലുള്ള ഡെഡ് സെൽസ് എല്ലാം റിമൂവ് ചെയ്യും. അതുപോലെ തന്നെ വൈറ്റമിൻ സി ഉള്ളതുകൊണ്ട് സ്കിൻ ബ്രൈറ്റൻ ചെയ്യും, അതായത് നല്ല നിറം വർദ്ധിപ്പിക്കും. ആൻറ്റി ഓക്സിഡൻറ്റ് ഉള്ളതുകൊണ്ട് ആൻറ്റി ഏജിങ് ആണ്, അതായത് എപ്പോഴും നല്ല യുവത്വമായിട്ടിരിക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ എന്താ ഹൈഡ്രേഷൻ ചെയ്യും, അതായത് നമ്മുടെ സ്കിന്നിന് നല്ലതായിട്ട് മോയ്സ്ചറൈസ് ചെയ്യും. അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട് റിമൂവ് ചെയ്യും, പിമ്പിൾസ് റിമൂവ് ചെയ്യും. അങ്ങനെ യങ്ങറായിട്ടുള്ളൊരു കോംപ്ലക്ഷൻ കിട്ടുന്നൊരു അടിപൊളി സാധനമാണ് നമ്മുടെ പപ്പായ എന്ന് പറയുന്നത്. അപ്പോൾ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് പാക്ക് ഉണ്ടാക്കാം. അതിനുവേണ്ടി നമ്മൾ കടലപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ വെള്ളക്കടല പൊടിച്ചെടുത്താണ് കേട്ടോ മിക്സിയിട്ട്. പിന്നെ ഇതുപോലെ നമ്മുടെ പപ്പായ നന്നായിട്ട് മിക്സിയിട്ട് പൊടിച്ചെടുത്തു. നമുക്ക് മിക്സിയിട്ട് പൊടി പൊടിച്ചതല്ല, അരച്ചെടുത്തു, പേസ്റ്റ് പോലെ ആക്കിയെടുത്തു. നമ്മുടെ ബ്രൂഡ് കോഫി പൗഡർ, ഏത് കോഫി പൗഡർ വേണമെങ്കിലും നമുക്ക് ഇടാം. ഇത് ഞാൻ ബ്രൂഡ് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഇതിലിപ്പോൾ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്യുക. ഇതിനകത്ത് കുറച്ച് യോഗേർട്ട് അതല്ലെങ്കിൽ ഹണി ഏതെങ്കിലും കൂടി ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അടിപൊളി റിസൾട്ടായിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിലൊന്ന് വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് തണുപ്പിച്ചതിന് ശേഷം നമ്മുടെ സ്കിന്ന് നല്ലപോലെ ഫേസ് വാഷ് ചെയ്തിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫുൾ അപ്ലൈ ചെയ്യുക. നമ്മൾ ഫേസിൽ മാത്രമല്ല അപ്ലൈ ചെയ്യേണ്ടത്, നമ്മളിത് എന്ത് സാധനം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്താലും, ഇപ്പോൾ ഈവൻ മേക്കപ്പ് ആണെങ്കിൽ കൂടി നമ്മൾ നെക്ക് ഏരിയ കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ആദ്യം ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് ഫേസും നെക്കും മസാജ് ചെയ്ത് കൊടുക്കുക. ഫേഷ്യൽ മസാജിൻ്റെ വീഡിയോസ് ഞാൻ വേറൊരു വ്ളോഗായിട്ട് ഞാൻ ചെയ്യാം. അപ്പം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് അപ്ലൈ ചെയ്തതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ്, അതായത് നമുക്കറിയാൻ പറ്റുമല്ലോ നന്നായിട്ട് അത് ഉണങ്ങിക്കഴിയുമ്പം നന്നായിട്ട് വാഷ് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് ഒന്ന് വെള്ളം വെച്ചൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തൊന്ന് ആ ഡ്രൈനെസ് ഒന്ന് മാറ്റിയതിന് ശേഷം നന്നായിട്ട് ഫേസ് വാഷ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ വാഷ് ചെയ്യാനിരിക്കുന്ന സമയത്ത് ദിയാൻകുട്ടനുണ്ട് കേട്ടോ. ദിയാൻകുട്ടനെ കുറിച്ച് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. നല്ല ബുദ്ധിമുട്ടിയാണ് വീഡിയോസൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോസൊക്കെ കാണണേ, മറക്കല്ലേ. ഇത് അടിപൊളി റിസൾട്ടായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ സ്കിന്ന് നല്ല സോഫ്റ്റായി. അതുപോലെ ഞാൻ അത്രയും നേരമൊന്നും വെച്ചില്ല, കുഞ്ഞ് സമ്മതിക്കാത്തതുകൊണ്ട് എനിക്ക് വീഡിയോ ആയിട്ട് എടുക്കുകയും ഇടുകയും ചെയ്യണം. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ഞാൻ അത്ര നേരമൊന്നും വെച്ചില്ല. ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ വാഷ് ചെയ്തു. അപ്പോൾ തന്നെ നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. നിങ്ങൾക്കിത് കാണുമ്പോൾ ലൈറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ക്ലിയറായിട്ട് കാണാത്തത്. അടിപൊളി റിസൾട്ടായിരുന്നു. എന്തായാലും നിങ്ങൾ മസ്റ്റ് ട്രൈ ആണ്. നിങ്ങൾക്ക് നല്ലൊരു എഫക്റ്റ് ഇതിൽ നിന്ന് കിട്ടും കേട്ടോ. അത് നോക്ക്, ഇപ്പോൾ ലൈറ്റൊക്കെ ഇച്ചിരി വന്നിട്ടുണ്ട്. അപ്പം എന്താ എൻ്റെ സ്കിന്ന് കണ്ടോ, ഇതിൽ കൂടി കാണുമ്പോൾ അത്രയും അങ്ങ് മനസ്സിലാവില്ല. ഡയറക്റ്റ് കാണുമ്പോൾ സൂപ്പറായിരുന്നു. എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഞാൻ എന്താ ഫേസൊക്കെ നന്നായിട്ട് അത് വൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്ത് ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും ഫേസ് പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞാലും വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ നല്ലൊരു മോയ്സ്ചറൈസർ ഉപയോഗിക്കണം. പിന്നെ അതുപോലെ തന്നെ സൺസ് പ്രൊട്ടക്ഷൻ ക്രീമും നമ്മളെപ്പോഴും യൂസ് ചെയ്യണം. അത് നമ്മുടെ സ്കിന്നിനെ എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കും കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് ഫുഡ് കഴിക്കാനായിട്ട് പോയതാണ്. ദിയക്കുട്ടി സ്കൂളിൽ പോയായിരുന്നു. അപ്പം നമ്മൾ ഒന്ന് പുറത്ത് പോയ സമയത്ത് നല്ല ബിരിയാണി കിട്ടുന്നൊരു സ്ഥലമുണ്ട് നമ്മുടെ അവിടെ, കഞ്ഞിക്കുഴിയിലാണ്. സന റെസ്റ്റോറൻറ്റ് എന്ന് പറയും, മാരാരിക്കുളം ഏരിയയാണ്. അപ്പം അവിടെ പോയി നല്ല സൂപ്പർ ചിക്കൻ ബിരിയാണി കഴിച്ചു. നല്ല ചൂടോടെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ചിക്കൻ ബിരിയാണി കഴിക്കുമ്പോൾ ചെറിയ അരിയുടെ റൈസ്, ആ അരിയാണ് എനിക്കിഷ്ടം. അങ്ങനെ ദിയാൻകുട്ടനും ഞാനും അജുവും കൂടി അടിപൊളിയായിട്ട് ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചു. അങ്ങനെ എന്താ പറയുക, ഒരു പാഴ്സൽ ദിയക്കുട്ടിക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ദിയക്കുട്ടിക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. ബില്ല് വന്നു ഫോർ ഫിഫ്റ്റി ആയി. അടിപൊളി ബിരിയാണി ആയിരുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Tata, bye bye.